നമസ്തേ. Wheel of life. ഒരു ബിസിനസ്സുകാരന്റെ wheel of life എങ്ങനെയായിരിക്കണം? അവന്റെ വീൽ ഓഫ് ലൈഫിൽ 6 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. ഈ 6 കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് അവനൊരു സർക്കിൾ പൂർത്തിയാക്കുന്നത്. ഈ 6 കാര്യങ്ങൾ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ മികച്ച ബിസിനസ്സുകാരനായിരിക്കും. അതിലൊന്നാമത്തെ കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുള്ളൂ. നിങ്ങളുടെ ശരീരം മികച്ച ഫിറ്റ്നസ് ഉള്ള ശരീരമായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അത് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് ഫിനാൻസ്. ആരോഗ്യം കഴിഞ്ഞാൽ അടുത്ത് ശക്തമാക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ സാമ്പത്തിക കാര്യം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് തന്നെ സമ്പത്തുണ്ടാക്കാനാണ്. സമ്പന്നനാകുക എന്നുള്ളതാണ് നിങ്ങളുടെ ധർമ്മം. അതുകൊണ്ട് തന്നെ മികച്ച സമ്പത്ത് നിങ്ങൾക്കുണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യമാണ് നിങ്ങൾക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകുക എന്നുള്ളത്. നല്ല ബന്ധങ്ങൾ നിങ്ങളെ വളരെ മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങൾക്ക് മികച്ച കരുത്ത് തരുന്ന ഒരു നല്ല ചുറ്റുപാടിലുള്ള കുറേ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ആരോഗ്യം എന്നിവ മെച്ചപ്പെടും. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ കാര്യം, ബിസിനസ്സും അതുപോലെ തന്നെ കരിയറും ഡെവലപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പഠനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുക. ബിസിനസ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമുക്ക് ഇന്നലത്തെ ബിസിനസ് അല്ല ഇന്നത്തെ രീതി. ഒരു 10 വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ ഒരു രീതിയും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് എപ്പോഴും തുടർന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുക, അപ്ഡേഷൻ നടത്തിക്കൊണ്ടേയിരിക്കുക. അഞ്ചാമത്തെ കാര്യമാണ് നിങ്ങളുടെ ഇന്നർ ലൈഫ് വ്യക്തമായി നന്നാക്കുക. ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മാനസിക ആരോഗ്യവും. മാനസിക ആരോഗ്യവും വളരെ ശക്തവും വ്യക്തവുമാക്കി മാറ്റാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യുക. ആറാമത്തെ കാര്യമാണ് കമ്മ്യൂണിറ്റി. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കമ്മ്യൂണിറ്റി ഉണ്ടാകണം. നിങ്ങൾ ഏത് ബിസിനസ്സാണ് ചെയ്യുന്നത് ആ ബിസിനസ്സുമായി ചേർന്ന തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ളൊരു ബന്ധം, അങ്ങനെയുള്ള ഒരു ശക്തമായ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ 6 കാര്യങ്ങളും ചേരുമ്പോഴാണ് ഒരു നല്ലൊരു ബിസിനസ്, ഒരു ലൈഫ് ഉണ്ടാകുന്നത്. അത് wheel of life in business എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് 6 കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി നിങ്ങൾ കരുതുകയും അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് ബിസിനസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ wheel of life എന്ന് പറയുന്ന ഒരു കാര്യം നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമേ അല്ല. അതിനെ ഏറ്റവും ശക്തമായി കൊണ്ടുപോകേണ്ടത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓർക്കുക, ഈ 6 കാര്യങ്ങൾ: നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ സ്വയം പര്യാപ്തമായിട്ടുള്ള പഠനങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്നർ ലൈഫ്, അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി. ഈ 6 കാര്യങ്ങളും വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. Thank you all of you.